ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു ഗൗരവ കാര്യം, ഞങ്ങളുടെ കല്ലായി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായ ശ്രീ വി എം വിനു കോഴിക്കോട് നഗരത്തിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. ജന്മം മുതൽ ഈ നിമിഷം വരെ അദ്ദേഹം ജനിച്ചതും വളർന്നതും ജീവിക്കുന്നതും ഇവിടെയാണ്, ഈ നഗരത്തിലാണ്. മാത്രവുമല്ല, ഈ നഗരത്തിലൊരു സെലിബ്രിറ്റി കൂടെ അദ്ദേഹം. വി എം വിനുവിനെ അറിയാത്തൊരാരും ഈ നഗരത്തിലില്ല. പ്രത്യേകിച്ച് അദ്ദേഹവുമായി ചുറ്റുപാടുള്ളത്. അദ്ദേഹത്തിന്റെ പേര് ഇന്ന് വോട്ടർ പട്ടികയില്ല. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ ഏറ്റവും നടന്ന ഇലക്ഷനിൽ അദ്ദേഹം വോട്ട് ചെയ്തതിന്റെ സ്ലിപ്പാണിത്. അദ്ദേഹത്തിന്റെ വോട്ടേഴ്സ് ID ആണിത്. ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത വോട്ടേഴ്സ് ID അദ്ദേഹത്തിനുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്. ഇപ്പൊ വോട്ടില്ല, രണ്ടുപേർക്കും വോട്ടില്ല. ഇത് അപ്രതീക്ഷിതം മാത്രമല്ല, വളരെ ഒരു കോൺസ്പിറസിയുടെ ഭാഗവുമാണ്. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ട്. വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുണ്ട് ഞങ്ങൾ പറഞ്ഞതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ശ്രീ വിനുവേട്ടന്റെ വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത കാര്യം. ഇങ്ങനെ എത്ര വിനുമാരുണ്ടാവും? ആർക്കെങ്ങനെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? ഏതെങ്കിലും സാധിക്കുമോ? കാരണം വിനുവേട്ടൻ ഒരു അറിയപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകനല്ല, വിനുവേട്ടൻ സംഘടനാ പ്രവർത്തകനല്ല. അദ്ദേഹത്തിന്റെ ഫീൽഡ് സാംസ്കാരിക മേഖലയാണ്, സിനിമയാണ്, സാമൂഹ്യ മേഖലയാണ്. അദ്ദേഹം വിശ്വസിക്കുന്ന എല്ലാ ഇലക്ഷനിലും വോട്ടുണ്ട്, ഇത്തവണയ്ക്ക് വോട്ടുണ്ടാവും. പാർട്ടിക്കാരാണെങ്കിൽ തിരികെ മരിച്ച ആളുകൾ, അതല്ലെങ്കിൽ വിവാഹം കഴിച്ചു കൊണ്ടുപോയ ആളുകൾ, ഇവിടുന്ന് താമസം മാറ്റിയ ആളുകൾ, അവരെ ഡിലീറ്റ് ചെയ്യാനും 18 വയസ്സ് പൂർത്തീകരിച്ച ആൾക്കാരാണ് സംഘടനാ പ്രവർത്തകർ ഈ പട്ടിക വന്നാൽ ചെയ്യുന്നത്. ഇപ്പോൾ ഒരിക്കൽ പോലും വി എം വിനുവിനെ പോലത്തെ ഒരാൾക്ക് വോട്ടുണ്ടാവില്ല എന്ന് അദ്ദേഹമോ അദ്ദേഹത്തെ അറിയുന്ന ആളുമോ ആരും വിശ്വസിക്കില്ല. ഇതിന്റെ പരിപൂർണമായ ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനാണ്. അവിടുത്തെ BLO തൊട്ട് ജില്ലാ കളക്ടർ തുടങ്ങി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ വരെ ഇതിൽ ഉത്തരവാദികളാണ്. ഇനിയിപ്പോ ഞങ്ങൾ ഭയപ്പെടുന്നു ആർക്കെല്ലാം വോട്ടില്ല എന്ന്. എല്ലാവരും ഇപ്പം ഞാനിത് ആദ്യം കേട്ടപ്പോൾ നോക്കിയത് എൻ്റെ വോട്ടർ പട്ടികയാണ് ആദ്യം വരുന്നത്. നിയാസ് വക്കീലും അതെ. കാരണം ഇത് കഴിഞ്ഞൊരു യോഗത്തിൽ MK Raghavan MP പറഞ്ഞിരുന്നു 2 ദിവസം മുമ്പേ, എന്തൊക്കെ വരാൻ പോകുന്നു വിശ്വസിക്കാൻ. ബീഹാറിനെയും മഹാരാഷ്ട്രയും ഹരിയാനയും വെല്ലുന്ന വോട്ട് ചോരിയാണ് ഈ കേരളത്തിലും നടക്കുന്നു എന്നുള്ളതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഞങ്ങൾ കൗൺസിലറായി മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ച് പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിയ വി എം വിനുവിന്റെ വോട്ടിലെ സംഭവം. ഇത് ഗൗരവപരമായി എടുക്കുന്ന മാത്രമല്ല, ഇതിനെതിരെയുള്ള നിയമ പോരാട്ടം ഞങ്ങൾ ആരംഭിക്കാൻ പോവാണ്. ഇപ്പൊ 8:15 ഞങ്ങൾ കളക്ടറെ കാണുന്നുണ്ട്, ഇപ്പൊ സമയം എടുത്തിട്ടുണ്ട്. നാളെ രാവിലെ ഹൈക്കോടതി സമീപിക്കും. തിരുവനന്തപുരത്തെ വൈഷ്ണവി എന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കും മറ്റൊരു തരത്തിൽ ഇതേ അനുഭവം ഉണ്ടായി. അവർക്ക് അനുകൂലമായി ഇന്ന് കോടതി നിന്നു. ഹൈക്കോടതി ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ശ്രീ വി എം വിനുവിന് നീതി കിട്ടുമെന്നും അദ്ദേഹം കല്ലായി ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായി UDF വേണ്ടി മത്സരിക്കാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസമുള്ളത്. ഇനി അദ്ദേഹം സ്ഥാനാർത്ഥി അല്ലെന്നിരിക്കട്ടെ, അദ്ദേഹം ഒരു പൗരനല്ലേ? ഈ നാട്ടിൽ വളർന്നു വന്നൊരു പൗരന് ഇവിടെ വോട്ടില്ലാതായാൽ അതിന്റെ ഉത്തരവാദി ആരാ? ഈ നാട്ടിൽ ജനിച്ച് 18 വയസ്സ് കഴിഞ്ഞ ഒരാൾക്ക് വോട്ടില്ലാതായാൽ അതിന്റെ ഉത്തരവാദിത്തമാർക്കാണ്? ഇദ്ദേഹം ജനിച്ചത് എരഞ്ഞിപ്പാലത്താണ്, ഈ നഗരത്തിലാണ്. 18 വർഷമായി അദ്ദേഹം താമസിക്കുന്നത് സിവിൽ സ്റ്റേഷനടുത്താണ്, ഒരേ വീട്ടിലാണ്. കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഇലക്ഷനിൽ മാത്രം കാണുന്നില്ല. ഇത് പെർട്ടിക്കുലർ കേസുകൾ ഞങ്ങൾ എടുത്തു പറഞ്ഞില്ലെങ്കിലും ഞങ്ങൾ കണ്ടുപിടിച്ച 8000-ത്തോളം കേസുകൾ ഇവിടെ വെച്ച് ഞങ്ങൾ ഡബിൾ എൻട്രി വോട്ടുകൾ തള്ളിപ്പോയത്, ഐഡന്റിറ്റി കാർഡ് കള്ളത്തരങ്ങൾ ഇതേ റൂമിൽ വെച്ച് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. പക്ഷേ ജീവിച്ചിരിക്കുന്ന ഒരാൾ, നഗരത്തിൽ സജീവമായ സാന്നിധ്യം ഒരാൾ, നഗരത്തിലെ പൊതുപരിപാടികളിൽ നിറസാന്നിധ്യമായ ഒരാൾ, നഗരത്തിലെ ആർക്കും ചൂടാണ്, അദ്ദേഹത്തിന്റെ പേരൊക്കെ വോട്ടർ പട്ടികയിൽ ഒഴിവാക്കുന്നത് അദ്ദേഹമോ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇതാണ് നടത്തിയിരിക്കുന്നത്. ഇത് പ്രതിഷേധാർഹം മാത്രമല്ല, ഇതിനെതിരെയുള്ള പോരാട്ടം വേറൊരു ലെവലിലേക്ക് പോവാണ്. കാരണം ഈ നടപടി തെരഞ്ഞെടുപ്പിൽ CPM ജയിക്കാൻ വേണ്ടി കരുതിക്കൂട്ടി നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ്. ഇത് വ്യാപകമാണെന്ന് അറിയാം. ഇന്നലെയാണ് ഞങ്ങൾക്ക് ഫൈനൽ വോട്ടർ പട്ടിക കിട്ടിയത്. 14-ന് ഇറങ്ങുമെന്ന് പറഞ്ഞെങ്കിലും ഇന്നലെയാണ് ഞങ്ങൾ കിട്ടിയത്. നാളെ രാവിലെ മുതൽക്ക് ത്വരിതഗതിയിലുള്ള പരിശോധന ഞങ്ങൾ നടത്താൻ പോവുകയാണ്. ഇതിനെതിരെ വി എം വിനുവിന്റെ നീതി നിഷേധിക്കപ്പെട്ട ഈ സംഭവത്തിനെതിരെ ഗൗരവത്തോടു കൂടി കോൺഗ്രസ് അതിന്റെ നിയമ നടപടിയും രാഷ്ട്രീയ പോരാട്ടവുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ പറയും.
ഒറ്റ കാര്യം അതിന്റെ വിനേട്ട പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം പറയാം. നിങ്ങൾക്കറിയാം, ഇന്ന് കോഴിക്കോട് കോർപ്പറേഷനകത്ത് ജനങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് നിങ്ങൾക്കറിയാം, വളരെ വിസിബിൾ ആണ്. UDF LDFും എന്നുള്ള ഇലക്ഷനിൽ അപ്പുറത്ത് UDFിനോടൊപ്പം പൊതുസമൂഹത്തിന്റെ പ്രതിനിധിയായി പ്രിയപ്പെട്ട വി എം വിനു കൂടി വന്നതോടുകൂടി ഇലക്ഷന്റെ മാനം മാറിയിരിക്കുക. ഈ ഇലക്ഷൻ അട്ടിമറിക്കണമെങ്കിൽ നേരായ വഴിയിലൂടെ സാധ്യമല്ല എന്ന് കൃത്യമായി ഇവർക്ക് ബോധ്യമില്ല. ഈ ഇലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടി ഏത് ഹീനമായ മാർഗവും സ്വീകരിക്കുമെന്നും ഇവർ തെളിയിച്ചിരിക്കുക. അപ്പൊ നിങ്ങൾക്കറിയാം, SIR നടത്തുന്നതുമായി ബന്ധപ്പെട്ട് കേരള നിയമസഭയിൽ ഒന്നിച്ച് പ്രമേയം പാസാക്കിയ ആളുകളാണ്. SIR എന്തിനാ നടപ്പാക്കിയത് എന്ന് ബീഹാർ നമുക്ക് കാണിച്ചു തന്നു. അത് കേരളത്തിൽ നടപ്പാക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി പോകുന്നൊക്കെ പറയുന്ന ആളുകളാണ്. BJP ഇത്തരത്തിലുള്ള വോട്ട് ചോരി ആലോചിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ വളരെ വിജയകരമായി നടപ്പാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനം CPM. അത് എല്ലാ അർത്ഥത്തിലും തകരുമെന്ന് കണ്ടപ്പോ അവര് ഇത്ര ഹീനമായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുക. ഇപ്പൊ നിങ്ങൾക്കറിയാം, വോട്ടർ പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്.
ഇതിനകത്ത് വോട്ടർ പട്ടികയുടെ അന്തിമ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതിന് മനഃപൂർവ്വമായി വൈകിയ നേരം വീഴ്ത്തുന്നതിനെ കുറിച്ച് നിങ്ങൾ പത്രങ്ങൾ എഴുതിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു പൗരന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശമാണ് വോട്ടവകാശം. ആ വോട്ട് നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ ആ പൗരന്റെ പ്രാഥമികമായ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. സ്ഥാനാർത്ഥിത്വമൊക്കെ രണ്ടാമത്. പ്രാഥമികമായി തന്നെ ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശത്തെ പോലും ഇല്ലാതെ ആക്കുന്ന ഇതൊരു വലിയ ഒരു പൊളിറ്റിക്കൽ പോയിന്റ് ആണ്. അതിനെതിരെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഈ നിൽക്കുന്ന നിങ്ങൾക്ക് എത്ര പേർക്ക് വോട്ടുണ്ടാവുമെന്ന് സ്വയം പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിനകത്ത് സംസാരിക്കാം.
10-45 വർഷമായിട്ട് ഞാൻ എല്ലാ ഇലക്ഷൻ, എല്ലാ തെരഞ്ഞെടുപ്പും വോട്ട് ചെയ്തൊരു വ്യക്തിയാണ്. ഞാനും എൻ്റെ വൈഫും എൻ്റെ ഫാമിലി എല്ലാം തന്നെ. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് 18 വയസ്സ് കഴിഞ്ഞപ്പോൾ, ഒരു കാരണവശാലും ഒരു വോട്ടും നഷ്ടപ്പെടുത്തരുത്, വോട്ടടയാളപ്പെടുത്താനുള്ള അവകാശം അതൊരിക്കലും നീ കളയരുത്, ചെയ്യണം എന്ന് പറഞ്ഞു. അത് ഞാൻ എന്നെ വരെ കീപ്പ് ചെയ്തിട്ടില്ല. എനിക്ക് ഏറ്റവും വലിയ സങ്കടം, ഞാൻ ഒരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന എനിക്ക് വോട്ട് ചെയ്യാനുള്ള അവകാശം നിഷേധിക്കാൻ ആർക്കാണ് ഒരു അവകാശം? ആർക്കാണ് ഇതിന് അധികാരമുള്ളത്? എൻ്റെ ഒരു വോട്ടിന്റെ ഈ പ്രശ്നത്തിന്റെ മുകളിലും ഇതുപോലെ കേരളത്തിലൊക്കെ പല സ്ഥലത്തും നടക്കുന്നുണ്ട്. ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ വിചാരിക്കും ലക്ഷക്കണക്കിന് ബീഹാറിലെ ജനങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടു പോയവരുടെ വിഷമം എന്തായിരിക്കും? ഇതൊരു ജനാധിപത്യ രാജ്യമാണോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ വോട്ട് നിഷേധം എന്ന് പറയുന്ന ജനാധിപത്യ നേർക്കുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഞാൻ എത്ര വർഷമായിട്ട് വോട്ട് ചെയ്യുന്നു. അപ്പൊ എല്ലാ തെരഞ്ഞെടുപ്പിന്റെ സമയത്തും എനിക്ക് വോട്ടുണ്ടോ എനിക്ക് വോട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് തിരഞ്ഞെടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാനിവിടുത്തെ പൗരനാണ്, എൻ്റെ അവകാശമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും വലിയ വിഷമം തോന്നുന്നത്, ഞാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട്, അത് കോൺഗ്രസിന്റെ ഒരു കാൻഡിഡേറ്റ് ആയിട്ട് ഞാൻ മത്സരിക്കുന്നു എന്ന് അറിഞ്ഞത് മുതൽ എനിക്ക് പല ഫോൺ കോളുകളും വന്നു. അതിലേറ്റവും കോമഡി ഫോൺ കോളുകൾ വന്നത്, ഓ നിങ്ങൾ കോൺഗ്രസ്സുകാരനായിരുന്നു വിനേട്ട, ഞങ്ങൾ ഇപ്പോഴാണ് അറിഞ്ഞത്, അത് എനിക്ക് കോൺഗ്രസ് ആകാൻ പാടില്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാനിവിടെ എൻ്റെ വാർഡിൽ കല്ലായിൽ ഞാൻ വളരെ ശക്തമായി ഞാൻ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. ആ പ്രവർത്തനത്തിൽ എനിക്ക് കിട്ടുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് എനിക്ക് വളരെ വളരെ പ്രതീക്ഷയുണ്ട്. ഞാനിവിടെ ഈ ഇലക്ഷന് ഇറങ്ങിയിരിക്കുന്നതും ഇലക്ഷന് മത്സരിക്കാൻ തീരുമാനിച്ചതും ഈ നഗരത്തിന്റെ ഒരു ഡെവലപ്മെന്റ് ഇല്ലാത്ത ഈ ഒരു 10-45 കൊല്ലമായിട്ട് ഈ നഗരത്തിൽ സംഭവിക്കുന്ന അനിശ്ചിതത്വം കണ്ടുകൊണ്ട് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. ഞാനിവിടെ ജനിച്ചു വളർന്ന് മുട്ടായത്തിന് പരിപാടി പെരിയങ്ങാടിയിലൂടെയും പച്ചക്കറി മാർക്കറ്റിന്റെ അടുത്തൂടെയൊക്കെ നടന്ന് നീങ്ങിയവനാണ് ഞാൻ. അതുകൊണ്ട് ഇവിടുത്തെ കോഴിക്കോടിന്റെ പൾസൊക്കെ എനിക്കറിയാം. ഒരു രാഷ്ട്രീയക്കാരനേക്കാളും മറ്റുള്ളവരെക്കാളും ഒക്കെ ഞാൻ വളരെ നിരീക്ഷണ ബോധമുള്ള കക്ഷിയാണ്. അങ്ങനെയുള്ള ഒരു കലാകാരൻ എന്ന നിലയിൽ എനിക്ക് അതിനുള്ള കഴിവും അതിന്റെ ബുദ്ധിയും അതുപോലെ നിരീക്ഷിക്കാനുള്ള ശക്തി എനിക്കുണ്ട്. അതൊക്കെ എൻ്റെ സിനിമകളിലും വ്യക്തമാണ്.
ഞാനിവിടെ ഈ മത്സരിക്കാൻ ഇറങ്ങുന്നു എന്ന് പറഞ്ഞത് മുതൽ എൻ്റെ വോട്ടില്ല, എനിക്ക് വോട്ടില്ല, എനിക്ക് വോട്ടവകാശമില്ല. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നു പറഞ്ഞപ്പോൾ എൻ്റെ വോട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. എന്താണ് ഇതിന്റെ അർത്ഥം? ഞാനെന്താ നേരത്തെ DCC president പറഞ്ഞ പോലെ ഇന്ന് ഞാൻ കളക്ടറെ കാണും, എൻ്റെ നിവേദനം അർപ്പിക്കും, നാളെ ഹൈക്കോടതിയെ സമീപിക്കും. ഞാൻ തീർച്ചയായിട്ടും എൻ്റെ വോട്ടവകാശമില്ല. എനിക്ക് ഹൈക്കോടതി നിയമമുണ്ട്, ഇവിടെ കോടതിയുണ്ട്. ഇവിടെ രണ്ട് ആൾക്കാരൊന്നും ചില ആൾക്കാരൊന്നും തീരുമാനിക്കുന്നതല്ല നിയമം. കോടതിയുണ്ട്, നിയമമുണ്ട്. ഒരു പൗരന്റെ അവകാശം എങ്ങനെ സംരക്ഷിക്കണമെന്ന് ഭരിക്കുന്നവർക്കില്ലെങ്കിൽ കോടതി സംരക്ഷിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അത് ഞാൻ ചെയ്തിരിക്കും. അത് മാത്രമല്ല, നാളെ മുതൽ എൻ്റെ വാർഡിൽ മാത്രമല്ല, എലക്ഷൻ കഴിയുന്നവരെ 76 വാർഡുകളിലും ഞാൻ ഇറങ്ങിയിരിക്കും. എനിക്കെൻ്റെ കോഴിക്കോട് നഗരം തിരിച്ചു പിടിക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഞാൻ ഇറങ്ങിയിരിക്കും. എൻ്റെ വോട്ട് നിഷേധിക്കാനുള്ള അവകാശം ആർക്കുമില്ല. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ നിയമപരമായി തന്നെ നേരിട്ട് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഇതിലൊരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കണം. അതായത് ഇപ്പൊ
പാർലമെന്റിലെ നിയമസഭയിൽ സെപ്റ്റംബർ പ്രസിദ്ധീകരിച്ചു.
എനിക്കറിയില്ല.
അല്ല, അത് സ്ഥാനാർത്ഥിത്വത്തിന്റെ സമയത്ത് അത് പരിശോധിക്കപ്പെട്ടിരുന്നു.
കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനിൽ വോട്ട് ചെയ്തു.
അദ്ദേഹം
ഞാൻ കഴിഞ്ഞ കോർപ്പറേഷൻ ഇലക്ഷനിൽ എൻ്റെ വാർഡിൽ രാജേഷ് ആയിരുന്നു മത്സരിച്ചത്. അവിടെ ഞാനും എൻ്റെ വൈഫും പോയി വോട്ട് ചെയ്തിട്ടുണ്ട്. അത് 9:30 മണിക്കായിരുന്നു ഞാൻ വോട്ട് ചെയ്തത്. അതെനിക്ക് എറണാകുളത്ത് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. ആ ട്രെയിൻ മിസ്സാവുന്നതിന് മുമ്പേ എനിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഞാൻ രാജേഷിനോട് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് പെട്ടെന്ന് വോട്ട് ചെയ്യാനുള്ളൊരു ഒരു സൗകര്യം ഒരുക്കി തന്നെ ഞാൻ വോട്ട് ചെയ്തവരാണ്.
സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടോ എന്നുള്ളത് DCC നേതൃത്വമെങ്കിലും നിയമം പരിശോധിക്കേണ്ടതാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ രാജ്യത്ത് അല്ല ഈ നഗരത്തില് ജനിച്ചു വളർന്ന് അറിയപ്പെടുന്ന ഒരാൾക്ക് വോട്ട് നിഷേധിക്കപ്പെട്ടിട്ടുണ്ടാവുന്ന ഏതർത്ഥത്തിൽ ഞങ്ങൾ കരുതേണ്ടത്? ഏത് അടിസ്ഥാനത്തിലാണ് കരുതേണ്ടത്?
പലപ്പോഴും വരാറില്ല. ഇപ്പൊ മമ്മൂട്ടി പോലും വോട്ട് ചെയ്യാതെ തിരിച്ചു
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ DCക്ക് ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അയാൾക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെങ്കിൽ ഇത് ജനാധിപത്യ രാജ്യമല്ലേ, വോട്ട് ഉണ്ടാവണല്ലോ.
ബാങ്ക് ഇലക്ഷൻ അല്ല.
ഓക്കെ, ഇത് വോട്ട് ഉണ്ടാവണല്ലോ. 18 വയസ്സ് തികഞ്ഞ ഒരുത്തിന് ഇവിടെ വോട്ടവകാശം ഇല്ല എന്ന് പറഞ്ഞാൽ what is meaning?
അല്ല,
20-ൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഒരാള് കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാകും. ബേസ് എന്താണ്? ഈ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയുടെ ബേസ് എന്ന് പറയുന്നത് 2020-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ആളാണ്. ആ കരട് വോട്ടർ പട്ടികയിലുള്ള ആള് എങ്ങനെയാണ് ഫൈനൽ വോട്ടർ പട്ടികയിൽ ഇല്ലാതെ പോകുന്നത്? അപ്പൊ അവിടെ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതിന്റെ കാരണം, ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ. അതിന്റെ കാരണം കോഴിക്കോട് കോർപ്പറേഷനിൽ കോൺഗ്രസ് പ്രമുഖരായ ആളുകളെയൊക്കെ സ്ഥാനാർത്ഥിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് വാർത്ത വന്നത് നിങ്ങളാണ് അല്ലെ? മീഡിയ വാർത്തയിൽ ഞങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് മീഡിയ VM Vinu എന്ന് പറഞ്ഞ ആള് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരിക്കും എന്ന് വാർത്ത 3-4 ദിവസം മുമ്പ് ബ്രേക്ക് ചെയ്തു. ആ ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഫൈനൽ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കപ്പെട്ടത്. കരട് വോട്ടർ പട്ടികയിലുള്ള ഒരാള് പിന്നെ എന്തിനാ പട്ടിക നോക്കേണ്ട കാര്യം?
കരട് വോട്ടർ പട്ടിക ഉണ്ടല്ലോ. 2020-ൽ വോട്ട് ചെയ്ത ആള്
സെപ്റ്റംബറിൽ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ
കരടിലുണ്ടല്ലോ. എന്താ സംശയം?
ഉണ്ടാവണം എന്നാണ് NS പറയുന്നത്.
കരടുണ്ടല്ലോ,
ഉണ്ടാവണമെന്ന് വിശ്വസിക്കുന്നു.
യെസ്, അല്ല,
കരടിലുണ്ടല്ലോ.
ഉണ്ടാവണം എന്നാണ് അതിന്റെ വാദം.
ഉണ്ടാവണം, ഉണ്ടാവണം.
അല്ല, 2020-ൽ വോട്ട് ചെയ്ത ഒരാള് 2020-ലെ വോട്ടർ പട്ടികയാണ് ബേസ് എങ്കിൽ ആ കരട് വോട്ടർ പട്ടികയിൽ ഉണ്ടാവുമല്ലോ.
അത് കിട്ടിയോ നമുക്ക്?
അതെന്തല്ലാതെ പോകുന്നു?
എന്താ
അതിനുശേഷവും അവസാനമായിട്ട് വീണ്ടും കൂട്ടിച്ചേർക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു.
അല്ല, ഇതിനകത്തെ ഏതാണ്ട് 5 ലക്ഷം വോട്ടർമാരുള്ള ഒരു നഗരമാണ് നമ്മൾ ഈ നഗരത്തിലുള്ള.
ഞാൻ എന്താ ഒരു മിനിറ്റ്, അല്ല അതല്ല, ഈ ഒരു മിനിറ്റ്, വോട്ടർ പട്ടിക പരിശോധിച്ചില്ല എന്ന് കിട്ടുന്നത് വോട്ടവകാശം നിഷേധിക്കേണ്ട കാരണമാണോ? അല്ലല്ലോ,
അല്ല, ഇതിനകത്ത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഒറ്റ കാര്യം.
ഒരാളെ വോട്ട് മാറ്റണമെങ്കിൽ
5 ലക്ഷം വോട്ടർമാരുണ്ട്, 5 ലക്ഷത്തിനോട് അടുത്ത വോട്ടർമാരുണ്ട്. ഇതിനകത്ത് സ്വാഭാവികമായിട്ടും നമ്മൾ പരിശോധിക്കുക, ഈ വീട് മാറിപ്പോയ ആളുകൾ, പുതുതായി വന്നവർക്ക് വോട്ടുണ്ടോ, 18 വയസ്സായ കുട്ടികളെ വോട്ട് ചേർത്തണമെന്നുണ്ടല്ലോ, മരിച്ചു മാറിയ ആളുകള്, വീട് മാറുന്ന ആളുകൾ, സ്വാഭാവികമായി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചെയ്യുന്നതാണ്.
ഞാൻ പറഞ്ഞല്ലോ.
ഞങ്ങൾ ഇതിനകത്ത് ഉയർത്തുന്ന ഒരു പ്രധാന പൊളിറ്റിക്കൽ ക്വസ്റ്റ്യന്റെ മർമ്മം നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ഒരു ബാങ്ക് ഇലക്ഷനിൽ വോട്ട് എന്നുള്ളത് ആ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇത് 18 വയസ്സ് പൂർത്തിയായ മുഴുവൻ മനുഷ്യർക്കും വോട്ടവകാശമുള്ള ഒരു രാജ്യത്ത് ഇന്ന് പൗരന്മാര് നെട്ടോട്ടോടുക, SIR-ഉമായി ബന്ധപ്പെട്ട് ഫോം പൂരിപ്പിക്കാൻ വേണ്ടി പരക്കം പായുക. ഇതൊരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ അടിത്തറ തന്നെ വെട്ടിക്കളയുക. അത് CPM ഈ വാക്കുകൊണ്ട് ഞങ്ങള് ഇതിനോടൊപ്പമാണെന്ന് പറയുമ്പോഴും അത് ഏറ്റവും പ്രാക്ടിക്കലായി നന്നായി നടപ്പാക്കുന്ന എങ്ങനെയാണ് BJPക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം CPM. ഞങ്ങൾ പറയുന്നതിന്റെ ഒരു അടിസ്ഥാനപരമായ കാര്യമാണ്. നിങ്ങളതിനെ ഒരു മൈക്രോ ലെവലിലേക്ക് അതിനെ ചുരുക്കണ്ട. അതിന് മൊത്തത്തിൽ നിങ്ങൾ ആലോചിച്ചു, ഒരാളുടെ നിങ്ങളൊക്കെ ഈ വോട്ട് ചെയ്യാൻ അവകാശം, നിങ്ങൾ വോട്ട് ചെയ്യുന്നു, വീട് മാറുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മാറ്റി ചേർക്കണം. അതാണല്ലോ ഇതിന്റെ ഒരു അടിത്തറ. നമ്മൾ വീട് മാറുന്നു. അപ്പൊ ഞാൻ വീട് മാറി, ഞാൻ 3-4 വീട് മാറിയാണ്, ഞാൻ ഓരോ തവണയും മാറ്റി ചേർക്കാറുണ്ട്. വിനോട്ടൻ അതല്ല, വിനോട്ടൻ ഒരൊറ്റ സ്ഥലത്ത് ജീവിക്കുന്ന ആളാ. അവിടെ ജീവിക്കുന്ന ഒരാൾക്ക് തന്റെ വോട്ട് ഓരോ ഇലക്ഷൻ മുമ്പും ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക എന്ന് പറഞ്ഞ ഈ രാജ്യത്തിലെ ജനാധിപത്യം എവിടെയാണ് നിൽക്കുന്നത്?
അല്ല, NS അല്ല അല്ല.
ഒരു
എന്താ ചോദിച്ചു? പറ.
വൈഫിന്റെ വോട്ട് ഇല്ല.
അല്ല,
വോട്ടർ ഉണ്ടാവില്ല എന്നുള്ളത് സ്ഥാനാർത്ഥിത്വം കൂടി സ്വാഭാവികമായിട്ടും ഒരാളെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ സാധാരണ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് വോട്ടുണ്ടോ എന്ന് ഉറപ്പിക്കാറുണ്ട്. വി എം വിനുവിന്റെ കാൻഡിഡേറ്റ് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് പ്രഖ്യാപിക്കുന്നത്. മുന്നേ തന്നെ സാധ്യതകൾ പരിശോധിച്ചിട്ടുണ്ടോ?
തിരിച്ചു വന്നു.
അപ്പോഴൊന്നും ഈ കാര്യം പരിശോധിച്ചിട്ടില്ല.
ഇല്ല, ഞാൻ ചോദിച്ചില്ലേ, 18 വയസ്സ് പൂർത്തിയായി അല്ല, അല്ല, അഥവാ പരിശോധിക്കാത്തത് വോട്ട് നിഷേധിക്കുന്നതിന് കാരണമാണോ?
അല്ല, അത് നിങ്ങളതിന്റെ ഒരു അർത്ഥം പറയും. അല്ല, ഒരു നിങ്ങളതിന്റെ നിയമയുദ്ധം നടത്തുകയാണ് കുറെ നാളായിട്ട് ഈ വിഷയം പൊതുജനമധ്യത്തിൽ.
അതെ അതെ അതെ,
അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കാൻഡിഡേറ്റിനെ കുറിച്ച് നിങ്ങളുടെ ബേസ് വർക്കാണ് നടക്കുന്നത്.
അല്ലല്ല, അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഇനിയിപ്പോ ഞങ്ങൾ ഓർഗനൈസേഷനിൽ വീഴ്ച ഉണ്ടായി തന്നെ വെക്കുക, നിങ്ങൾ ചൂണ്ടിരുന്നല്ലേ, അത് ഇദ്ദേഹത്തിന്റെ കുറിച്ച് കാരണമാണോ? കാരണമല്ലോ. പിന്നെ ഞങ്ങൾ സ്വാഭാവികമായും പരിശോധിക്കാറ് വോട്ടർ പട്ടിക പരിശോധിച്ചാൽ ഏത് പാർട്ടിക്കും, കാരണം അത്രയ്ക്ക് ലക്ഷം വോട്ടുണ്ടാവും. 18 വയസ്സ് പൂർത്തിയായ വോട്ട് ചേർക്കണം, വീട്ടിൽ നിന്ന് മാർക്ക് ചെയ്യണം. രണ്ടാമത് മരിച്ചവരെ തള്ളിക്കണം, വിവാഹം കഴിഞ്ഞവരെ തള്ളിക്കണം, അതുപോലെ തന്നെ പുതുതായിട്ട് വന്നവരെ താമസം മാറി വരെ തിരക്കണം. ഇത്രയും കാര്യങ്ങളെ പരിശോധിക്കാറുള്ളൂ. ഡീറ്റെയിൽ ഇൻസ്പെക്ഷൻ ഞങ്ങൾ നടത്താറില്ല, ഡീറ്റെയിൽ ആയിട്ട് നോക്കാറില്ല. അത് നോക്കേണ്ട ആവശ്യം. It will be there, it is rule, it is there, it will be there.
കഴിഞ്ഞ
ഒറ്റ കാര്യം, നിങ്ങളെ ഒറ്റ കാര്യം, എന്റെ സുബ്രഹ്മണ്യം ഇവിടെ പറഞ്ഞ ഒരു പോയിന്റ്, 2020 വോട്ട് ചെയ്ത ആള് 2025 കരട് വോട്ടർ പട്ടികയിൽ നീക്കം ചെയ്യണമെങ്കിൽ രണ്ട് പ്രോസസ്സ് ചെയ്യണം. അദ്ദേഹത്തെ കുറിച്ച് ആരെങ്കിലും പരാതി കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് താമസിക്കുന്ന വീട് പൊളിച്ചു മാറ്റണം, അല്ലെങ്കിൽ അയാൾ വീട് മാറണം. അങ്ങനെ എന്ത് സാഹചര്യം ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് നോട്ടീസ് കൊടുക്കണം. ആ നോട്ടീസ് കൊടുക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മറ്റെവിടെയെങ്കിലും വോട്ട് ചേർക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് ബോധ്യപ്പെടുത്താനാണ്. അത് നിയമപരമായി ഭരണഘടനാപരമായി നിർബന്ധമായ ഒരു കാര്യമാണ്. ഒരാൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലാണെങ്കിലും നിയമസഭയിലാണെങ്കിലും ലോകസഭയിലാണെങ്കിലും ലോകസഭയിലാണെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും വോട്ടുണ്ടോ എന്ന് തീരുമാനിക്കണം. സംസ്ഥാനത്താണെങ്കിൽ സംസ്ഥാനത്ത് എവിടെയെങ്കിലും വോട്ടുണ്ടോ എന്ന് അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്താനും, അങ്ങനെ ഇല്ല എങ്കിൽ ആ വോട്ട് നിലനിർത്തണമെന്ന് ഇത്തവണ സർക്കാർ തന്നെ അവസാനം ഉത്തരവ് നടത്തിയിട്ടുണ്ടല്ലോ. ഹൈക്കോടതി സുപ്രീം കോടതി ഇടപെടൽ തുടർന്ന് സർക്കാരുകൾ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ ഒരാൾക്ക് എവിടെയെങ്കിലും വോട്ട് വേണം. അപ്പൊ ഇദ്ദേഹത്തിന് 2020 വോട്ട് ചെയ്ത് ഇദ്ദേഹത്തെ 2025 കരട് പട്ടികയിൽ നീക്കം ചെയ്യുമ്പോൾ ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യണം. ഞങ്ങൾ വെല്ലുവിളിയോട് കൂടി ചോദിക്കുന്നു, ഏത് ഈ കോർപ്പറേഷന്റെ ബന്ധപ്പെട്ട അധികാരികൾ ഇദ്ദേഹത്തിന് 2020 നിന്നും 25ലേക്കുള്ള വോട്ടർ പട്ടികയിലേക്ക് കരട് വോട്ടർ പട്ടികയിൽ മാറ്റുന്നതിനിടയ്ക്ക് ഇദ്ദേഹത്തെ കുറിച്ച് എന്തെങ്കിലും ആരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തെ വോട്ട് മാറ്റുന്നത് സംബന്ധിച്ച് എന്തെങ്കിലും നോട്ടീസ് നൽകിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിലല്ലേ നോട്ടീസ് നൽകിയ സമയത്ത് നമ്മൾ അതിന് പ്രതികരിക്കാതിരിക്കുക, അങ്ങനെ അതിന് പരാതി കൊടുക്കാതിരിക്കുക, അപ്പീൽ കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ളപ്പോഴല്ലേ നമ്മളെ വീഴ്ചയാവുള്ളൂ. അല്ലാത്ത സാഹചര്യത്തിൽ അത് വീഴ്ച, അത് മനപൂർവ്വമുള്ള ഒരു വെട്ടിമാറ്റൽ തന്നെയാണ്.
ഇനി അല്ലല്ല, ഇത് ഒന്നുമല്ല, ഇതൊരു കോൺസ്പിറസി തന്നെയാണ്.
സംഭവമില്ല,
അതായത് ഞങ്ങൾ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി തുടക്കം മുതൽ പറഞ്ഞു വരുന്ന വോട്ടർ പട്ടികയിലെ കൃത്രിമത്തിന്റെ ഏറ്റവും പ്രത്യക്ഷമായ ഉദാഹരണം തന്നെയാണ് ഈ സംഭവം. ഇതിപ്പോ ഞങ്ങൾ ഇന്നതാ നാളെ ത്വരിതഗതിയിൽ പരിശോധിക്കാൻ പോവാ. ഞങ്ങൾ കുറെ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഞാൻ ഇവിടുത്തെ നേതാക്കളുണ്ട്. കാരണം ഒരിക്കൽ പോലും ഞാൻ പറഞ്ഞല്ലോ, ഏത് രാഷ്ട്രീയ പാർട്ടി ഞങ്ങൾ കാലാകാലങ്ങളായി ചെയ്യുന്നത് വോട്ടർ പട്ടിക കരട് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യാറ് 18 വയസ്സ് വരെ ചേർക്കാനുള്ള ലിസ്റ്റ് എടുക്കും, മരിച്ചവരെ നീക്കം ചെയ്യാൻ എടുക്കും, സ്ഥലം വീട് മാറിപ്പോലെ നീക്കം ചെയ്യും, പുതുതായി വീട് വെച്ച് ചേർക്കാൻ ശ്രമിക്കും. ഈ പ്രോസസ്സാണ് കാലം എടുക്കുന്നത്. ഇത്രയും ജനാധിപത്യ ശക്തമായ ഒരു രാജ്യത്ത് 18 വയസ്സുകാരന്റെ വോട്ടൊരു കാരണമില്ലാതെ തള്ളു എന്ന് സ്വപ്നത്തിൽ കരുതാൻ സാധിക്കുമോ?
പിന്നെ നിങ്ങള് DCC പ്രസിഡന്റോട് ഒരു ചോദ്യം ചോദിച്ചല്ലോ. ഈ പ്രഖ്യാപിച്ച ഒരു മിനിറ്റ്, പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികൾക്ക് വോട്ടുണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷമാണോ പ്രഖ്യാപിച്ചത് ചോദിച്ചല്ലോ. ഞാൻ 10 വർഷം DC president ആയിരുന്ന ആളാണ്. ആ സമയത്തും ഞാൻ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം കൊടുത്തിട്ടുണ്ട്, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുമുമ്പ് മൊയ്തീൻ സാഹിബ് വരുന്ന കാലത്തും ഇതിന്റെ പ്രോസസ്സുമായി എനിക്ക് ബന്ധമുണ്ട്. സുജനവാരിരുന്നപ്പോൾ എനിക്കറിയാം, അന്നൊന്നും തന്നെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുമ്പോൾ അവരെ വോട്ടുണ്ടോ എന്ന് പരിശോധിച്ച് ഇവിടെ തീരുമാനിച്ചിട്ടില്ല, അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല.
കാലം മാറി.
ഞാൻ പറഞ്ഞതാണ് ബേസ്. ഞാൻ ഒന്നുകൂടി പറയാം. ഈ വോട്ടർ പട്ടിക ഇപ്പൊ SIR നടപ്പാക്കുമ്പോൾ അതിന്റെ ബേസ് എന്താണ്? 2002-ലെ വോട്ടർ പട്ടികയാണ്. ആ 2002-ലെ വോട്ടർ പട്ടികയിലുള്ള ഒരാളെയും SIRന്റെ ഭാഗമായി പോലും മാറ്റേണ്ടതില്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഞാൻ 2002-ലെ വോട്ടർ പട്ടിക ഇന്ത്യയിൽ തന്നെ, അതൊക്കെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടും. അത് നേരത്തെ നിയാസ് ഇവിടെ പറഞ്ഞ പോലെ 2020-ൽ വോട്ട് ചെയ്ത് കരട് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ഒരാളെ നീക്കം ചെയ്യണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, ഇദ്ദേഹത്തിന് അവിടെ താമസമില്ല എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും പരാതി കൊടുക്കണം, വീട് മാറിപ്പോയി എന്ന് പറഞ്ഞു. അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ തന്നെ ഇദ്ദേഹത്തിനെ ഹെയർ ചെയ്യണം, നോട്ടീസ് കൊടുക്കണം, വിളിച്ചു വരുത്തണം. ആ നോട്ടീസ് കൊടുത്തിട്ട് അദ്ദേഹം ഹാജരായില്ലെങ്കിൽ മാത്രമേ ആ വോട്ട് നീക്കം ചെയ്യാൻ ഇലക്ട്രൽ ഓഫീസർക്ക് അധികാരമുള്ളൂ. ഇതെന്താ ചെയ്യുന്നത്? ഇത് 2020-ലെ ബേസ് വോട്ടർ പട്ടിക വെച്ച് അഡീഷൻ കുറെ വെച്ച് ആദ്യം ഇവർ തീരുമാനിക്കുകയാണ് ഇന്ന ആളുകളെ ഡിലീറ്റ് ചെയ്യണം. പല
പോലത്തെ പ്രാദേശികമായിട്ടുള്ള വാർഡുകൾ ഇത് പരിശോധിക്കും. പ്രത്യേകിച്ച് ഒരു കോൺഗ്രസ് അനുഭാവിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ പേര് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു പരിശോധന നടത്തിയില്ല.
കേട്ടോ കിരൺ, അതാ ഞാൻ പറഞ്ഞത്.
DCC അവരായിട്ട് കൺസൾട്ട് ചെയ്തിട്ടില്ല.
സാധാരണഗതിയിൽ വോട്ടർ പട്ടിക പരിശോധന നടത്താറുണ്ട്, വോട്ടർ പട്ടിക പിരിവിന് ക്യാമ്പ് നടത്താറുണ്ട്. അതിൽ ഞങ്ങളുടെ ഫസ്റ്റ് പരിശോധനയിൽ ഞങ്ങൾ പുതുതായി ചേർക്കേണ്ട ആളുകൾ, തള്ളിക്കേണ്ട ആളുകൾ, ഇതുമാണ് വെരിഫൈ ചെയ്യുക.
കല്യാണം കഴിച്ചു.
അതായത് 18 വയസ്സ് പൂർത്തി ആൾക്കാർ ചേർക്കേണ്ട ലിസ്റ്റ് എടുക്കും. ഒന്ന്. നമ്പർ 2, മരിച്ചുപോയ ആളുകൾ തള്ളിക്കേണ്ടത്, കല്യാണം കഴിച്ചുകൊണ്ട് ചേർക്കേണ്ടത്, വീട് മാറുന്നത് ചേർക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെ പരിശോധിക്കാറുള്ളൂ.
വീട് പൊളിച്ചു പോയത്.
പൊളിച്ചു പോയാൽ
വേണ്ട ഈ.
ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് നീക്കം
അതെപ്പോഴെന്നറിയോ? ഫൈനൽ പട്ടിക വന്ന് ഇലക്ഷൻ പ്രോസസ്സ് വന്നാലാണ് ഇൻ ഡീറ്റെയിൽ ഞങ്ങൾ സ്ക്വാഡുകൾ തിരിക്കാൻ വേണ്ടി കൊണ്ട് ആളെ വെക്കും. ആ സമയത്താണ് ഈ പരിശോധന നടക്കാറ്. ഇത് കാലാകാലങ്ങൾ ഇങ്ങനെ ചെയ്യാറുണ്ട്.
അതിൽ ലിസ്റ്റ് ഇടും, കോൺഗ്രസിന്റെ വോട്ട് ചെയ്ത്, CPM-ന്റെ വോട്ട് ചെയ്ത്, മറ്റു പാർട്ടികളെ ചെയ്ത്.
അതാണ് ഇത് ഇന്നലെ കിട്ടിയ സമയത്താണ് ഇന്നലത്തെ ഫൈനൽ പട്ടിക വന്ന് ഞങ്ങൾ ഈ സാധാരണഗതിയിൽ നോമിനേഷൻ കൊടുത്തിട്ട് പ്രവർത്തനം ആരംഭിക്കുക. ഇത്തവണ പ്രവർത്തനത്തിന് നേരത്തെ ആരംഭിച്ചപ്പോഴാണ്
ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ് എന്താ അറിയോ? നിങ്ങൾ ഇതിന്റെ ടെക്നിക്കാലിറ്റി അല്ല ഇതിനകത്ത് പ്രാധാന്യമുള്ളത്.
അല്ല, അത് അത് തന്നെ സന്തോഷം.
അല്ല, ഞാൻ പറയാം, ഇതിന്റെ ടെക്നിക്കാലിറ്റി അല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾക്കൊരു മിററായിട്ട് നിൽക്കാം ഈ വിഷയത്തിൽ. ഇത് 58 ലക്ഷം വോട്ട് മനുഷ്യർക്ക് പോയപ്പോ ഒരു സംസ്ഥാനത്ത് എന്താ സംഭവിച്ചതെന്ന് കണ്ടതാ. അത് ഇന്ത്യ മുഴുവൻ നടപ്പാക്കപ്പെടുക. ഇതൊരു ക്ലാസിക് എക്സാമ്പിൾ ആയിട്ട് അതിനെ കണ്ട ആളുകളെ അവെയർ ചെയ്യാനും ഈ ഫൈറ്റിൽ നമ്മളെ കൂടെ നിൽക്കി. VM വിനുവിനെ പോലെ ഈ നഗരത്തിൽ ജനിച്ചു വീണ ഒരു മനുഷ്യൻ, ഈ നഗരത്തിന്റെ എല്ലാ സാംസ്കാരിക രംഗത്തും മുഖമായി നിന്നൊരു മനുഷ്യൻ, ഈ നഗരത്തിലെ വിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായം പറയുന്ന ഒരു മനുഷ്യൻ, അയാളുടെ വോട്ടവകാശം UDF-നോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്ന് തോന്നുമ്പോൾ നീക്കം ചെയ്യുന്നിടത്ത് ജനാധിപത്യം മരിക്കുകയാണ്. അവിടെയാണ് ഇതിന്റെ കാതലായ വിഷയം. മറ്റ് വോട്ട് ഞങ്ങൾ തിരിച്ചു പിടിക്കും. ഇപ്പൊ വൈഷ്ണവിയുടെ തിരിച്ചു പിടിച്ചില്ലേ, ഹൈക്കോടതി ഉണ്ട്, ഇതിനൊക്കെ ഒരു ആകെ വാച്ച് ഡോഗായിട്ട് കോടതിയുള്ള നമ്മുടെ സമാധാനം. ഞങ്ങൾ നിങ്ങളോടുള്ള റിക്വസ്റ്റ് ഇതിന്റെ ആ ഭാഗമാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇതിനകത്ത് ഞങ്ങളുടെ അവിടുത്തെ പ്രാദേശികമായ ആരെങ്കിലും അത് നോക്കാൻ വിട്ടു, അതല്ലല്ലോ ഇതിലെ വിഷയം.
നമ്മളെ വോട്ട് നമ്മൾ കാവില്ല. ഇപ്പൊ ബാങ്ക് ഇലക്ഷൻ ആണെങ്കിൽ നമ്മൾ നോക്കും, പട്ടിക പ്രസിദ്ധീകരിക്കും.
ഞങ്ങളുടെ പരിശോധന ജില്ല മുഴുക്ക ആരംഭിച്ചിരിക്കുക. സാധാരണഗതിയിൽ ഇങ്ങനെ മൈക്രോ ലെവൽ പരിശോധന നടത്താറ് നോമിനേഷൻ കഴിഞ്ഞ് വിഡ്രോവൽ കഴിഞ്ഞാൽ ചെയ്യാറ്. അത് സ്ലിപ്പ് കൊടുക്കുന്ന സമയത്താണ്. നാളെയും മറ്റന്നാളുമായി ത്വരിത പരിശോധനയ്ക്ക് ഞങ്ങൾ പറഞ്ഞിരിക്കുക. കാരണം നൂറുകണക്കിന് സ്ഥാനാർത്ഥികൾ ജില്ലയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ സ്ഥാനാർത്ഥിക്ക് വോട്ടുണ്ടാവില്ല, പ്രവർത്തകർക്ക് വോട്ടുണ്ടാവില്ല, ബൂത്ത് പ്രസിഡന്റും വാർഡ് പ്രസിഡന്റും വോട്ടുണ്ടാവില്ല. കാരണം ഞാനിപ്പോഴും ഞാൻ പറയാം, എൻ്റെ വോട്ടുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ചത് ഇപ്പോഴാണ്. കാരണം എൻ്റെ വോട്ട് എപ്പോഴും ഉണ്ടാവുന്ന കാര്യമാണ്. സ്ഥിരമായി നടക്കുന്നതിന് അത് ഒരിക്കലും സംശയം ഉണ്ടായില്ലല്ലോ. കാരണം അങ്ങനെ ഒരു സംശയം ഇല്ലാത്തത് കൊണ്ടാണ് ഇതും പരിശോധിക്കാതിരുന്നത്. ഈ പരമ്പരാഗത രീതിയിൽ നിന്ന് ഞങ്ങളങ്ങനെ മാറേണ്ട ഘട്ടം വന്നു എന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടിരിക്കുന്നു.
കോടതിയിലൂടെ ശരിയാവുന്നതാണ്.
ഞങ്ങൾ 100% ഉറപ്പിക്കുന്നു.
വോട്ട് ചോരി എന്താണ്?
ഉന്നതമായ നീതിപീഠത്തിൽ വിശ്വാസമുണ്ട്.
കേരള
ഒരാൾ പറയും.
ഇന്ന് ഉന്നതമായ നീതിപീഠത്തിൽ വിശ്വാസമുണ്ട്. നാളെ രാവിലെ ഹൈക്കോടതിയെ സമീപിക്കും. ഞങ്ങൾ അഭിഭാഷകർ സംസാരിച്ചു കഴിഞ്ഞു. മാത്രവുമല്ല, ഇപ്പൊ 8:15 ഞങ്ങൾ കലക്ടർ ക്യാമ്പസിൽ വെച്ച് കൂടിക്കാഴ്ചയുണ്ട്. അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെടുത്തും. അതിന് നാളെ രാവിലെ ഹൈക്കോടതി.
ചെയ്യാൻ പറ്റുമോ? വൈഷ്ണവ് തിരുവനന്തപുരത്തെ കേസിന്റെ പേരിലാണ് ഹൈക്കോടതി അപ്പോ വിനുവേട്ടന്റെ കേസിൽ ഈ സെപ്റ്റംബറിൽ തന്നെ അങ്ങനെ ഒരു പട്ടികയിൽ ആളില്ല, പേരില്ല.
യെസ്, അതെ. ഭരണഘടന കൊടുത്ത മൗലികാവകാശ നിഷേധത്തിന് ഒരു പൗരന് ഭരണകൂടം നിഷേധിച്ചാൽ അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ ബോർഡ് നിഷേധിച്ചാൽ കോടതിയെ സമീപിക്കുന്നത് മറ്റെന്താ വഴി?
ഞാനൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങളെ ലൈബ്രറിയിൽ നിങ്ങൾക്ക് കാണാം. ഒരു പ്രായമായ സ്ത്രീയുടെ കേസ് ഞാൻ വായിച്ചത് ഓർക്കുക. ഈ കഴിഞ്ഞ ഏതോ ഒരു ഇലക്ഷനകത്ത് കലക്ടർ ഇടപെട്ട് വോട്ടവകാശം പുനഃസ്ഥാപിച്ചത് ഞാൻ വായിച്ചിട്ടുണ്ട്.
അങ്ങനെ പ്രതീക്ഷയുണ്ടോ കലക്ടർക്ക്?
അല്ല, അത് ചെയ്യാൻ അധികാരമുണ്ട്.
അല്ല, അതിനകത്ത് ഒറ്റ കാര്യം ഇപ്പൊ ചോദിച്ചാൽ
ഇതിനകത്ത് ഇതൊന്നും ഔദാര്യമല്ല. ഞാൻ പറയുന്നത്
അതായത് ഇപ്പൊ വൈഷ്ണവിയുടെ കാര്യത്തിൽ സ്പെസിഫിക് ആയിട്ടൊരു കംപ്ലൈന്റ് CPM നിന്ന് വന്നിരുന്നു. ഇവിടെ VM വിനുവിന്റെ കാര്യത്തിൽ അങ്ങനെ വന്നിട്ടുണ്ടോ?
ഇല്ല, ഒന്നുമില്ല.
അതല്ല, ഞങ്ങൾ
2 പതിറ്റാണ്ടായി ആ വീട്ടിൽ ജീവിക്കുക അയാള്.
ഞാൻ പറഞ്ഞില്ലേ, വിനുവേട്ടന്റെ വിഷയത്തിൽ പൗരൻ ഭരണഘടന കൊടുത്ത മൗലിക അവകാശം അത് കൊടുക്കേണ്ടവർ കൊടുത്തില്ല, സംരക്ഷിക്കേണ്ടവർ സംരക്ഷിച്ചില്ല. അതിനെതിരെയാണ് പോരാട്ടം.
ഈ ഗൂഢാലോചന എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്
ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, ഈ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും CPM നടന്ന ഗൂഢാലോചന. ഇതിലും ഗൗരവകര കാര്യം കൂടെ പറഞ്ഞിരുന്നു. അതായത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത എപ്പിക് ID ഉണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ആ എപ്പിക് IDയുടെ നമ്പർ എക്സിബിറ്റ് ചെയ്യാതെ ഒരു വോട്ടർ പട്ടിക ഇറങ്ങുന്നത്. അത് ഡബിൾ വോട്ടുകൾ ഞങ്ങൾ എപ്പിക് നമ്പർ വെച്ച് കണ്ടുപിടിച്ച് പോയിന്റ് ബൈ പോയിന്റ് പരാതി കൊടുത്തപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നടത്ത പ്രതിവിധി ആ എപ്പിക് നമ്പർ മാറ്റി സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്റെ SCC സീരിയലുള്ള ID കൊടുത്തു. അത് തന്നെയാണ് ഗൂഢാലോചന നമ്പർ 1. അതോടുകൂടി ഇരട്ട വോട്ടുകൾ കണ്ടുപിടിക്കാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നു 5ഓ 6ഓ പത്രസമ്മേളനം ഇവിടെ വെച്ച് ഓരോ ഇൻസിഡന്റ് പറഞ്ഞാണ്. ഇപ്പോൾ ഇറങ്ങി നിങ്ങൾ പരിശോധിച്ചോ, മുമ്പ് ഇതുവരെ ലോക്കൽ ബോഡിയിൽ ഇറങ്ങിയ എല്ലാ വോട്ടർ ലിസ്റ്റും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത എപ്പിക് നമ്പർ കാണിക്കാതെ വോട്ടർ പട്ടിക ഇറങ്ങിയിരിക്കുന്നത്.
ഈ മുമ്പ് ചൂണ്ടിക്കാണിച്ചിരുന്നത് ഒരു വോട്ടർ IDയിൽ പല വോട്ടുകൾ പറഞ്ഞിരുന്നത്.
ഉണ്ടായിരുന്നു.
ഈ വോട്ടുകൾ തള്ളിയ വിഷയം നേരത്തെ നിങ്ങൾ വോട്ടില്ലാതെ പോയ വിഷയങ്ങൾ.
വോട്ടില്ലാതെ ചെറിയ ഇപ്പം സുജനപാലിന്റെ, നമ്മുടെ മുൻ മന്ത്രി സുജനപാലിന്റെ വൈഫിന്റെ വോട്ട് തള്ളിയിരുന്നു. അന്ന് തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട് കളക്ടറെ കണ്ടിട്ട് അത് സ്വീകരിപ്പിച്ചതാണ്. അങ്ങനെ ചെറിയൊരു സംഭവങ്ങളെ പറ്റിയിട്ടുള്ളൂ.
അതിപ്പോ നമ്മുടെ കൊടുവള്ളിയിലൊക്കെ ആ വോട്ട് പോയ ആളുകൾ നടത്തിയ
അല്ല, പറയാം, ഞാൻ പറയാം. നഗരത്തിൽ കോഴിക്കോട് ജില്ല, ഓക്കെ, കോഴിക്കോട് ജില്ലയിൽ നഗരത്തിൽ ഇത്തരം കേസുകളുണ്ടോ? ഗ്രാമങ്ങളിലുള്ളോട്ട് അങ്ങനെയല്ല. ഇദ്ദേഹത്തിന്റെ കുരുവട്ടൂർ പഞ്ചായത്തിൽ 15ഓ 16ഓ വോട്ട് തള്ളി മരിച്ചു എന്നാണ് കാണിച്ചത്. കൊടുവള്ളിയിൽ 1342 ആളുകളെ ജീവിച്ചിരിക്കുന്ന വോട്ടുകൾ പൂർണ്ണമായും നീക്കം ചെയ്തു. നാദാപുരത്ത്, മണിയൂരിൽ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് ഓരോ സമയത്ത് വന്നിട്ടുണ്ട്. ഇതിനിപ്പോ നാളത്തെ മറ്റന്നാളത്തെ പരിശോധന കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ അറിയാം.
അല്ല, അതിലിപ്പോ CPM പറയുന്നത് അവരുടെ ഇവിടുത്തെ കൗണ്ട് വോട്ട് പോയിട്ടുണ്ട്, ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്, സിസ്റ്റത്തിൽ ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന്റെ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞു രണ്ട് ഡേറ്റ് പ്രധാനമാണ്, സെപ്റ്റംബർ 29, അതുപോലെ തന്നെ 3 നവംബർ 3, 4. ഈ തീയതികൾക്ക് ശേഷമാണ് വി എം വിനുവിന്റെ കാൻഡിഡേറ്റ്സ് നിങ്ങൾ ഡിക്ലെയർ ചെയ്യുന്നത്. അപ്പൊ അതിലൊരു ബോധപൂർവ അല്ലെങ്കിൽ രാഷ്ട്രീയ വൈരാഗ്യം കാണാൻ പറ്റുമോ ഇല്ലയോ?
കാരണം വി എം വിനു കോൺഗ്രസ് സഹായകനാണ്. ഞങ്ങൾ DCC പ്രസിഡന്റായി വന്നതിന് ശേഷം വി എം വിനു ഞങ്ങളുടെ സാംസ്കാരിക സംഘടന ചെയർമാനാണ്. കഴിഞ്ഞ ഇതിനു ശേഷം ചെയർമാനാണ്. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി പരിപാടിയുടെ നിറ സാന്നിധ്യമാണ്. അപ്പൊ പാർട്ടിയുടെ ദൈനംദിന സംഘടനാ പ്രവർത്തകരെങ്കിലും കോൺഗ്രസ് തന്റെ കോൺഗ്രസ് അനുകൂലം പരസ്യമായി വി എം വിനു പ്രകടിപ്പിച്ചത് അടുത്ത കാലത്താണ്.
ഒരു വർഷമായി നമ്മൾ നടത്തുന്ന എല്ലാറ്റിലും അങ്ങേര് പങ്കെടുത്തിട്ടുണ്ട്.
എല്ലാവരിലും ഉണ്ട്.
അദ്ദേഹത്തിന്റെ ഫാമിലിയുടെ വോട്ടും തള്ളി എന്ന് പറയുന്നു.
പരമേശ്വരി, അതെ.
എന്റെ വൈഫിന്റെ വോട്ടുമില്ല.
ഒരു വീടൊന്നായിട്ട് അങ്ങ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇതിപ്പം ഈ അങ്ങേരെ വീട് ഇടതുവശത്തെ വീട്ടിലും വോട്ടുണ്ട്, വലതുവശത്തെ വീട്ടിലും വോട്ടുണ്ട്, പിറകിലെ വീട്ടിലും വോട്ടുണ്ട്. ഈ ഒരു വീട് അതിങ്ങനെ
ഈ ഒരു നീതി നിഷേധത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കണം. ശരി.
ഓക്കെ.